സന്ദർശിക്കൂ, സമ്മാനം സ്വന്തമാക്കൂ എന്ന lucky draw coupon UBS property നിങ്ങളുടെ കുടുംബത്തോടൊപ്പം സന്ദർശിക്കൂ, ലക്കി ഡ്രോയിലൂടെ സമ്മാനം സ്വന്തമാക്കൂ എന്ന ഒരു പംക്തിയിലൂടെയാണ് നമ്മൾ ഈ സമ്മാനം എടുക്കുന്നത്. അപ്പോൾ അത് ഫെബ്രുവരി 16-ാം തീയതി മുതൽ മാർച്ച് 17-ാം തീയതി വരെ നടന്ന സൈറ്റ് വിസിറ്റ് നടത്തിയ ഫാമിലി മെമ്പേഴ്സ് കൊണ്ടുവന്ന് ഇട്ടിട്ടുള്ള, സൈറ്റ് വിസിറ്റ് ചെയ്തിട്ടുള്ളവർ ഇട്ടിട്ടുള്ള സമ്മാന കൂപ്പണിൽ നിന്നാണ് നമ്മൾ സമ്മാനം എടുക്കുന്നത്. അപ്പോൾ അതിന് സമ്മാനം എടുക്കുന്നതിന് നമ്മുടെ UBSന്റെ ഡയറക്ടർ മിസ് അനിത മുൻഗണന വെച്ചുകൊണ്ട് സമ്മാനം എടുക്കുവാനായി മിസ് അപർണയെ ക്ഷണിച്ചുകൊള്ളുന്നു.
ജഗദീഷ് നെന്മാറ.
മിസ്റ്റർ ജഗദീഷ് 4 നെന്മാറയിൽ നിന്നും സമ്മാന അർഹനായിട്ടുണ്ട്. അപ്പോൾ അത് സമ്മാനം ഡയറക്ടർ മിസ് അനിത നിർവഹിക്കുന്നതായിരിക്കും.
80-85% സാർ ഒരു മിനിറ്റ് ഇപ്പം.